Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിശദമായ വാർത്തയിലേക്ക്. അഴീക്കോട് സീതി സാഹിബ് Memorial Institute of Teacher Education വാർഷികാഘോഷവും convocation സെറിമണിയും നടന്നു. അഴീക്കോട് സീതി സാഹിബ് Memorial Institute of Teacher Education വാർഷികാഘോഷവും convocation സെറിമണിയും നടന്നു. കോളേജ് അങ്കണത്തിൽ നടന്ന പരിപാടി എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ആകട്ടെ, തുടർന്ന് അങ്ങോട്ട് പോകുന്നത് എന്തായാലും 10-ാം ക്ലാസ് വരെയുള്ള ഒരു കുട്ടിയും അവരുടെ പഠനം നിർത്തി പോകാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പോരുമ്പോൾ നമ്മുടെ ഇതുപോലെ തന്നെ ഇങ്ങനെ കോൺവെക്കേഷൻ സെറിമണി ചടങ്ങ്, അങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. ഇപ്പോൾ അത് ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന യുകെജി മോണ്ടിസോറി സ്കൂളിലെ കുട്ടികളുടെ കോൺവെക്കേഷൻ സെറിമണി ചടങ്ങ്. ഇവിടെ ഇപ്പോൾ അതിനേക്കാൾ ആ മോണ്ടിസോറി ക്ലബിൽ നിന്നും പഠനം തുടങ്ങിയ കുട്ടികൾ അവിടെ നിന്ന് 10-ാം ക്ലാസ്സും മറ്റ് പല കോഴ്സുകളുമെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തി. ഇവിടെ ടിടിഐ, ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പഠിക്കുക. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം മാറ്റങ്ങൾ ഇതുപോലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ നേടിത്തന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിങ്ങനെ കിട്ടിയത്. സമൂഹത്തിലെ ദുർബല ജനവിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ ദുർബലരല്ലാത്തവർക്കും നമ്മുടെ 1957 വരെ നമ്മൾ നാലാം ക്ലാസ് കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലേക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ 2 രൂപ കൊടുക്കണമായിരുന്നു. 57-ന് മുമ്പുള്ള കഥയാണ് ഞാനീ പറയുന്നത്. 2 രൂപ എന്ന് പറയുന്നത് വലിയൊരു തുകയായിരുന്നു. അങ്ങനെ ആ പഠിക്കാൻ കഴിയാതെ പോയ ഒട്ടനവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായി.
ട്രസ്റ്റ് പ്രസിഡന്റും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ പി എ സീതി മാസ്റ്റർ അധ്യക്ഷനായി.
സ്ഥാപനങ്ങളുടെയും സമഗ്രമായ വളർച്ചയ്ക്കായി സീതി സാഹിബ് മെമ്മോറിയൽ ട്രസ്റ്റ് സർവദാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 1962-ൽ സ്ഥാപിതമാവുകയും അതിൻ്റെ പ്രവർത്തനപാതയിൽ 63 വർഷം പിന്നിടുകയും ചെയ്ത ഈ സ്ഥാപനം അനുദിനം പുരോഗതിയുടെ ഉത്തുംഗങ്ങളിലാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മൂന്ന് സ്ഥാപനങ്ങളിലെയും പുരോഗതി അടിസ്ഥാനപരമായി ഈ സ്ഥാപനത്തിൻ്റെ കൂടി നേട്ടമാണ്. നിർഭാഗ്യവശാൽ സ്വാഗത പ്രാസംഗിക പറയാതെ പോയ ഒരു നേട്ടം, ഈ കഴിഞ്ഞ ഇപ്പോൾ നിലവിലുള്ള ഈ അധ്യയന വർഷത്തിൽ, അത് 2024, 2025-ആണിത്. അധ്യയന വർഷം എന്ന് പറയുന്നത് 2024-25-ആണ്. 2024-2025 അധ്യയന വർഷത്തിൽ കോഴഞ്ചേരിയിൽ നടന്ന സംസ്ഥാന TTI മേളയിൽ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയത് സീതി സാഹിബ് മെമ്മോറിയൽ ITE ആണെന്നുള്ള കാര്യം ഏറെ സന്തോഷത്തോടുകൂടി അറിയിക്കുകയും നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങൾ പങ്കുചേരുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കവേ തന്നെ കെടെറ്റ് യോഗ്യത ആർജിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിലെ 10-ഓളം പേരല്ലേ? 10 പേരാ. ഈ സ്ഥാപനത്തിലെ 10-ഓളം കുട്ടികൾ നേടിയ നേട്ടം, അതും എല്ലാ നിലയ്ക്കും അഭിമാനിക്കാവുന്നൊരു നേട്ടമാണെന്ന് ഞാൻ ഇത്തരുണത്തിൽ അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുകയാണ്.
PTA president M B Haris സമ്മാന വിതരണം നടത്തി. ട്രസ്റ്റ് സെക്രട്ടറി കെ എം റഷീദ് വിരമിക്കുന്ന അധ്യാപകരെ ആദരിച്ചു. പ്രിൻസിപ്പാൾ വി ഐ അസ്മാബി ആമുഖ പ്രസംഗം നടത്തി. ടി എം സജില ബീഗം, ഷീന പടിഞ്ഞാറ്റേക്കര, പഞ്ചായത്ത് അംഗങ്ങൾ, അധ്യാപകർ, PTA പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. വിരമിക്കുന്ന അധ്യാപകരായ വി എസലത്ത്, കെ എ സബീന എന്നിവർ മറുപടി പ്രസംഗം നടത്തി.